Pilot ആവാനുള്ള പ്രായപരിധി എത്ര എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. Pilot ആവാൻ എന്ത് പ്രായം ഉള്ളവർക്ക് വരാം, എത്ര പ്രായം വരെ നിങ്ങൾക്ക് ഇതിൽ ജോലി ചെയ്യാം, എത്ര പ്രായം വരെ നിങ്ങൾക്ക് എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഒരു പ്രൈവറ്റ് pilot ലൈസൻസ് എടുക്കാനായിട്ട് നിങ്ങൾക്ക് പതിനേഴ് വയസ്സ് മതി. ഒരു എസ് പി എൽ ഇഷ്യൂ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പതിനാറ് വയസ്സ് മതി. സ്റ്റുഡൻറ്റ് pilot ലൈസൻസ്, നമ്മൾ ലേണേഴ്സ് ലൈസൻസ് എടുക്കുന്ന പോലത്തെ ഒരു കാര്യമാണ് സ്റ്റുഡൻറ്റ് pilot ലൈസൻസ്, അത് പതിനാറ് വയസ്സ് മതി. പതിനേഴ് വയസ്സുള്ള ഒരാൾക്ക് ഈ പറഞ്ഞതുപോലെ നമുക്ക് പി പി എൽ എന്ന് പറയുന്ന ലൈസൻസ് സ്വന്തമാക്കാൻ പറ്റും. കാറിന് ലൈസൻസ് എടുക്കണമെങ്കിൽ പതിനെട്ട് വയസ്സ് വേണം നിങ്ങൾക്ക് സ്വന്തമായിട്ട് കാർ ഓടിക്കണമെങ്കിൽ. പക്ഷേ വിമാനത്തിൻ്റെ ലൈസൻസ് എടുക്കാനായിട്ട്, പി പി എൽ ലൈസൻസ് എടുക്കാനായിട്ട് പതിനേഴ് വയസ്സ് മതി എന്നൊരു കാര്യമുണ്ട്. ഇത് പോയിട്ട് സി പി എൽ ലൈസൻസ് ആണെങ്കിൽ മിനിമം ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സാണ്. പതിനെട്ട് വയസ്സുള്ള ഒരാൾക്ക് C P L licence issue ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പ്രൈവറ്റ് ലൈസൻസിന് അപ്പർ ഏജ് ലിമിറ്റ് ഇല്ല. നിങ്ങൾക്ക് ഹോബി ഫ്ലൈയിങ്ങിന് വേണ്ടി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ, നിങ്ങൾക്ക് ഇപ്പോൾ തൊണ്ണൂറ് വയസ്സായി അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് വയസ്സായെങ്കിലും നിങ്ങൾ മെഡിക്കലി ഫിറ്റ് ആണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ക്ലാസ് ടു മെഡിക്കൽ ഫിറ്റ്നസ് ആണ് നിങ്ങൾക്ക് അതിന് വേണ്ടി വരുന്നത്, നിങ്ങൾ മെഡിക്കലി ഫിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ പി പി എൽ ലൈസൻസ് ഉണ്ടാവും, നിങ്ങൾക്ക് എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യാം, ഏജ് ലിമിറ്റ് വച്ചിട്ടില്ല. പക്ഷേ കൊമേഴ്ഷ്യൽ pilot ലൈസൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഏജ് ലിമിറ്റ് ഈ പറഞ്ഞതുപോലെ പതിനെട്ട് വയസ്സാണ്. അപ്പർ ഏജ് ലിമിറ്റ് വരുന്നത് അറുപത്തി അഞ്ച് വയസ്സാണ്. അറുപത്തഞ്ച് വയസ്സ് വരെ നിങ്ങൾക്ക് ജോലി ചെയ്യാം. അതും നിങ്ങൾ മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. അറുപത്തി അഞ്ച് വയസ്സ് വരെ മെഡിക്കലി ഫിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാം. ക്ലാസ് വൺ മെഡിക്കലാണ് അതിന് വേണ്ടി വരുന്നത്. ഇത് പോയിട്ട് ഇനി airline ട്രാൻസ്പോർട്ട് pilot ലൈസൻസ് ഉണ്ട്. അതിനെക്കുറിച്ചും ബാക്കി എന്തൊക്കെ ടൈപ്പ് ലൈസൻസ് ഉണ്ടെന്നുള്ളതിനെക്കുറിച്ചുള്ളത് നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം.